കിടങ്ങൂർ കട്ടച്ചിറയിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിതരണവും അനാശാസ്യ പ്രവർത്തനങ്ങളും നടത്തുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ജനകീയ വിശദീകരണ യോഗം ചേർന്നു. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളും വ്യാപകമായ മയക്കുമരുന്ന് വിതരണവും തടയുന്നതിൽ സംയോജിത ഇടപെടൽ നടത്തിയ കിടങ്ങൂർ പോലീസിനെ ജനകീയ സദസ് അഭിനന്ദിച്ചു.
കട്ടച്ചിറ കവലയിൽ നിന്ന് പള്ളിക്കടവ് ഭാഗത്തേക്ക് പോയ സ്കൂട്ടറിൽ സഞ്ചരിച്ച ഒരു യുവതിയെ വഴിയിൽ ചിലർ തടഞ്ഞു നിർത്തുകയും അവരുടെ വാഹനത്തിൽ കയറി പിടിക്കുകയും വിജനമായ സ്ഥലത്ത് നിസ്സഹായയായ സ്ത്രീ നിലവിളിക്കുകയും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുകയും ചെയ്തു. അവർ അലറി വിളിച്ച് കരഞ്ഞത് കൊണ്ട് മാത്രം തൽക്കാലത്തേക്ക് അല്പം അക്രമികൾ മാറി നിന്ന സമയത്ത് അവർ സ്കൂട്ടറുമായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഞാൻ അറിഞ്ഞിടത്തോളം ഇത്രയുമാണ് സംഭവിച്ചത്. ഈ വസ്തുത അറിഞ്ഞ് അയൽപക്കത്തുള്ള ആളുകളെല്ലാവരും ഒത്തുചേരുകയും നേരത്തെ ടാർ മിക്സിംഗ് യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പുരയിടത്തിൽ രണ്ട് വാഹനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. രണ്ട് മോട്ടോർ സൈക്കിളുകളാണ് കണ്ടെത്തിയത്. കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്നെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം സ്ഥലം പരിശോധിച്ചപ്പോൾ ഈ വാഹനങ്ങൾക്ക് ഉടമകളില്ല എന്ന് മനസ്സിലായി. ആളൊഴിഞ്ഞ ആ പ്ലാന്റിൻ്റെ പുരയിടത്തിൽ ആളുകൾ ഉണ്ടായിരുന്നു താൻ. കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എസ് എച്ച് ഒ ശ്രീ മഹേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പെട്ടെന്ന് തന്നെ എത്തുകയും ഇവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ കിട്ടിയില്ല. കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥർ പോയതിന് ശേഷം ഒരു ഓട്ടോറിക്ഷയിൽ ഒരാൾ ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നു. അയാൾ ഒന്ന് അയാളെ വാഹനം ഞങ്ങൾ ആ പ്രദേശത്തുണ്ടായിരുന്നവർ തടഞ്ഞു നിർത്തുകയും ചോദിച്ചപ്പോൾ അയാളുടെ മറുപടി അവ്യക്തമാണെന്ന് കണ്ട് വീണ്ടും കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അവർ വരികയും ചെയ്തു. അപ്പോൾ ഇവരുടെ സംഘത്തിൽപ്പെട്ടയാളാണ് ഓട്ടോറിക്ഷയുമായി വന്നത്. ആദ്യം പിടികൂടിയ രണ്ട് മോട്ടോർ സൈക്കിളുകളും കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു.
ജനകീയ സദസ് കിടങ്ങൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീലകണ്ഠൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഇത് ചെന്ന് കഴിഞ്ഞാൽ പെൺകുട്ടിന്നോ ആൺകുട്ടിന്നോ ഒന്നുമില്ല, അവർക്ക് ഭീഷണിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരേത് വിധത്തിലും പ്രതികരിക്കും. അത് നമ്മളിപ്പോൾ പത്രമാധ്യമങ്ങൾക്കും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്ത് നടപടിയെടുക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒന്ന്, നമ്മളുടെ പരിസരത്ത് ഒഴിഞ്ഞ് അല്ലെങ്കിൽ ഇതുപോലെ ആള് ചെല്ലിയല്ലാതെ വെളിച്ചം ചെല്ലിയല്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി ഇവർക്ക് വാസസ്ഥാനം ഒരുക്കാനുള്ള സാഹചര്യം അതില്ലാണ്ടാക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. കുറച്ച് ജാഗ്രത നമ്മൾ കാണിക്കുക. നമ്മുടെ പ്രദേശത്ത് പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാൽ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ പരിചയമില്ലാത്ത ഒരാളെ കണ്ടാൽ നമുക്ക് ചോദിക്കാൻ തന്നെ പേടിച്ചിട്ട് വേണം ചോദിക്കാൻ. എനിക്ക് തന്നെ കഴിഞ്ഞ ദിവസം അനുഭവം ഉണ്ടായി. ഒരു ബൈക്ക് സ്പീഡിൽ വന്ന് എൻ്റെ സ്കൂട്ടറിൽ ഇടിക്കാനായിട്ട് വന്നപ്പം അടുത്ത് നിന്നൊരു കൂട്ടുകാരൻ അവനോട് ചോദിച്ച് ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഉടനെ അയാൾ പെട്ടെന്ന് ചൂടാകുക, നിനക്കറിയണോ, അറിയണമെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറുക. ഈ രീതിയിലാണ് അയാൾ പെട്ടെന്ന് അവർ പ്രതികരിച്ചത്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിരിക്കാം. അപ്പോൾ പ്രതികരിക്കുന്നത് പോലും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
വാർഡ് മെമ്പർ രാജേഷ് മോനിപ്പള്ളി അധ്യക്ഷനായിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജ് ലഹരിമുക്ത സന്ദേശം നൽകി.
നമുക്ക് ഉദ്യോഗസ്ഥർക്ക് ഓരോ സംഭവം ഉണ്ടായിട്ട് ആ സ്ഥലത്ത് എത്തിച്ചേരുന്നതിന് സമയപരിധി ഉണ്ടാവാം. നമ്മുടെ നാട്ടുകാർ ഓരോരുത്തരും എല്ലാ മക്കളും നമ്മുടെ മക്കളാണെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി, എല്ലാവരെയും കരുതലോടുകൂടി കണ്ട്, എല്ലാവരും ഒരു കരുതലായി നിന്നാൽ മാത്രമേ നമ്മുടെ മക്കളെ, നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിനുവേണ്ടി ഈ kidangoor ഗ്രാമപഞ്ചായത്തിലെ കട്ടച്ചിറ ഗ്രാമം ഒത്തുചേർന്ന് ഈ ഉദ്യമത്തിന് ഇന്ന് തുടക്കം കുറിക്കുന്നതിന് സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ എല്ലാവിധ പിന്തുണകളും ആശംസകളും അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബോബി മാങ്കുടിയിൽ, S Ramendran Nair, doctor B Venugopal, M D Gopalakrishnan Nair, Sreekumar P S, Sreekumar T K, Sinu K R തുടങ്ങിയവർ പ്രസംഗിച്ചു. കട്ടച്ചിറയിലെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടം കേന്ദ്രീകരിച്ച് നടന്നുവന്ന മയക്കുമരുന്ന് കച്ചവടത്തിനും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കുമെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. രാത്രി എട്ടരയോടെ വഴിയാത്രക്കാരിയായ യുവതിയെ മാഫിയ സംഘം ആക്രമിച്ചിരുന്നു. യുവതി നിലവിളിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും kidangoor പോലീസും ചേർന്ന് നടത്തിയ പരിശോധനകളിൽ ഒരു ഓട്ടോറിക്ഷയും രണ്ട് ബൈക്കുകളും കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് മാഫിയ സംഘത്തിൽപ്പെട്ടവരും പോലീസ് പിടിയിലായി.